Alankode ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി അണിയിച്ചൊരുക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റ് സീസൺ 2 അതിന്റെ മനോഹരമായ രണ്ടാം ദിവസം സംഗീതത്തിന്റെ അലയൊലികൾ ഇങ്ങനെ തുടങ്ങിയിരിക്കുകയാണല്ലേ. ഇനിയൊരു ഈ പ്രോഗ്രാമിന് ശേഷം പ്രശസ്ത വയലിനിസ്റ്റ് ശ്രീകുട്ടന്റെ സംഗീത പ്രോഗ്രാമുകൾ ഇവിടെ ഉണ്ട്. അതിനായിട്ടുള്ള ടീമുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും പാട്ടുകളെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ കലാകാരന്മാരെ സ്നേഹിക്കുന്ന സംഗീതത്തെ സ്നേഹിക്കുന്ന ചങ്ങരംകുളത്തുകാർക്ക് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പുതിയ വേദികൾ ഇങ്ങനെ ഒരുക്കിയിരിക്കുകയാണ്. നാളെ ചങ്ങരംകുളത്ത് പുതിയ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ആസ്ഥാനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പോവുകയാണ്. കായിക വകുപ്പ് മന്ത്രി പ്രിയങ്കരനായ അബ്ദുറഹ്മാൻ സാറ് ഈ നാടിനെ സമർപ്പിക്കുമ്പോൾ പ്രിയങ്കരനായ പൊന്നാനിയുടെ MLA നന്ദിയേട്ടൻ അതിന്റെ അധ്യക്ഷപീഠം അലങ്കരിക്കും. ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, നമുക്കറിയാം ഏതൊരു ഭരണസമിതിയുടെയും അതിന്റെ അമരത്ത് ഒരു യുവാവ് വരുമ്പോൾ അതിന് ഒരു പ്രത്യേക ഇത് സുഖമാണല്ലേ. അതുകൊണ്ട് തന്നെയാണ് പ്രിയങ്കരനായ ഷഹീർക്ക വന്നപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ഒരു പുതിയ കെട്ടിടത്തിന് നാളെ തുടക്കമാവുകയാണ്. ഇനി ഒരുപാട് ആളുകൾ പലയിടത്തും പല ഓഫീസുകളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറി മാറി കയറേണ്ട അവസ്ഥ. പക്ഷേ ഇനി നാളെ മുതൽ അത് ഒരു കുടക്കീഴിലേക്ക് കൊണ്ടുവരികയാണ് ആലങ്കോട് ഗ്രാമപഞ്ചായത്ത്. അതിന്റെ പുതിയ ആസ്ഥാനം നാളെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അതിന്റെ ഭാഗമായി അണിയിച്ചൊരുക്കിയ പ്രോഗ്രാമിലാണ് നമ്മളെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളതും. പ്രത്യേകിച്ച് എനിക്കൊരിക്കൽ കൂടി എന്റെ പ്രിയപ്പെട്ട ചേച്ചിമാരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അവരാണ് ഈ ഒരു പ്രോഗ്രാം ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ഏതൊരു പ്രോഗ്രാം വന്നു കഴിഞ്ഞാലും അവരാണ് ആലങ്കോട് പഞ്ചായത്തിന്റെ എല്ലാ പ്രോഗ്രാമുകളും വിജയിപ്പിക്കുന്നത്. Thank you, thank you, thank you ചേച്ചിമാരെ. അടുത്ത ഗാനത്തിലേക്ക് കടക്കുകയാണ്. പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഓഡിയൻസിലേക്ക് മനോഹരമായ ഗാനങ്ങളെ സമ്മാനിക്കുന്ന മാജിക്കൽ വോയിസിന്റെ അടുത്ത അനുഗ്രഹീത ഗായകനെ നിങ്ങൾക്ക് മുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. പാട്ടുകളെ പാലായി തീർത്ത് അക്ഷരമുറ്റത്തേക്ക് പാട്ടിന്റെ അലയൊലികൾ തീർക്കുന്ന വേദികളിൽ മനോഹരമായ പാട്ടുകൾ സമ്മാനിക്കുന്ന പാട്ടിന്റെ തോഴൻ പ്രിയങ്കരനായ ഗായകൻ റംഷാദ് ഓൺ the stage.
ഒത്തിരി സന്തോഷം ഈ ഒരു വേദിയിലേക്ക് ഇങ്ങനെ വരാൻ കഴിഞ്ഞതിൽ. അതുപോലെ തന്നെ അതിന്റെ ഭാരവാഹികൾക്ക് പ്രത്യേകം നന്ദി കടപ്പാടും അറിയിക്കുകയാണ്. നിങ്ങളുടെ കൂടെ പാടാനും ആടാനും ഈ ഒരു വേദി ഒരുക്കി തന്ന അതിന്റെ സംഘാടകർക്ക് പ്രത്യേകം നന്ദി കടപ്പാടും അറിയിക്കുന്നു. ഓക്കെ, ഈ പ്രോഗ്രാം നമുക്ക് ഉഷാറാക്കാം. എല്ലാവരും ചേർന്ന് നല്ലൊരു കൈയടി, നല്ലൊരു ഉഷാറായിട്ട്. എല്ലാവർക്കും അറിയാവുന്ന സോങ്ങാണ്, എല്ലാവരും ഏറ്റുപാടുക.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതി, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം വാടിത തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതി, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം വാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിട്ട് ചൊല്ലി, കുഞ്ഞോളി കൊമ്പാളി മാമുണ്ട് ചാഞ്ചാട്. പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടിട്ട് ചൊല്ലി, കുഞ്ഞോളി കൊമ്പാളി മാമുണ്ട് ചാഞ്ചാട്. വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാളി മച്ചിങ്ങ മച്ചിങ്ങ പിച്ചങ്ങയോടൊത്ത് പിച്ച നടന്ന് ചൊല്ലി, കുഞ്ഞോളി കൊമ്പാളി മാമുണ്ട് ചാഞ്ചാട്. കുഞ്ഞോളി കൊമ്പാളി മാമുണ്ട് ചാഞ്ചാട്. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ, ദൂരെയൊരാൾ മര ചോട്ടിലിരുന്നു, മാരിവിൽ ഗോപുര മാളിക തീർത്തു, അതിൽ നാം ഒന്നായി ആടിപ്പാടി. അല്ലിമലർക്കാവിൽ പൂരം കാണാൻ അന്നു നമ്മൾ പോയി രാവിൽ നിലാവിൽ.
ചിങ്കാരം കിന്നാരം ചിരിച്ച് കൊഞ്ചുന്ന മണിക്കൊരു നേവ പൊന്നാരം പൊന്നാരം. കൂറുമ്പുറങ്ങുമി കൂരുന്നു ചുണ്ടത്തെ മണിപ്പതക്കം താ അമ്മാനം അമ്മാനം. കുഞ്ഞിക്കുളിരമ്പിളിയേ ചെല്ല ചെറുക്കുമ്പിളിലെ മമ്മമ്മ ഉണ്ട് മിന്നാരം കൺ മിന്നാ മിന്നിയായി വാ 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 വോ വാ വാ വോ. ചിങ്കാരം കിന്നാരം ചിരിച്ച് കൊഞ്ചുന്ന മണിക്കൊരു നേവ പൊന്നാരം പൊന്നാരം. കൂറുമ്പുറങ്ങുമി കൂരുന്നു ചുണ്ടത്തെ മണിപ്പാതക്കം താ അമ്മാനം അമ്മാനം. കുഞ്ഞിക്കുളിരമ്പിളിയേ ചെല്ല ചെറുക്കുമ്പിളിലെ മമ്മമ്മ ഉണ്ട് മിന്നാരം കൺ മിന്നാമിന്നിയായി വാ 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 വോ വാ വാ വോ. ചിങ്കാരം കിന്നാരം ചിരിച്ച് കൊഞ്ചുന്ന മണിക്കൊരു നേവ പൊന്നാരം പൊന്നാരം. Okay, thank you.